Greeshma സ്വന്തം കാമുകനായ ഷാരോണിനെ കൊന്നുകളഞ്ഞു. എങ്ങനെയാണ്? ജ്യൂസിൽ വിഷം കൊടുത്ത്. പക്ഷേ എന്ത് കിട്ടി അവസാനം? വധശിക്ഷ കിട്ടി. പക്ഷെ ആ ശിക്ഷ കിട്ടിയപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചു ഇനി ഒരു ഗ്രീഷ്മ ഉണ്ടാവത്തേയില്ല, നല്ലൊരു ശിക്ഷയല്ലേ കിട്ടിയിരിക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. ഗ്രീഷ്മ വീണ്ടും പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ പുനരവതരിച്ചിരിക്കുകയാണ്. എവിടെയാണ്? കോതമംഗലത്തുള്ള അധീനയുടെ രൂപത്തിൽ. അധീന സ്വന്തം കാമുകനായിട്ടുള്ള അൻസിലിനെ നിഷ്കരണം ജ്യൂസിൽ വിഷം കൊടുത്ത് അതേപോലെയാണ് കൊന്നിരിക്കുന്നത്. പക്ഷേ ഗ്രീഷ്മ ഷാരോണിനെ കൊന്നു കളഞ്ഞതിനൊരു കാരണമുണ്ട്, വേറൊരുത്തിനെ കെട്ടാൻ വേണ്ടിയാണ്. പക്ഷേ അധീന അൻസിലിനെ കൊന്നത് ഈ കാരണത്തിന് വേണ്ടിയല്ല, വേറൊരു കാരണമാണ്, പരസ്പര വിരുദ്ധമായിട്ടുള്ള മറ്റൊരു കാരണം. കേട്ടാലോ? വെളുപ്പിന് ഒരു 4:30 ആയി കാണും. അധീനയുടെ വീടിൻ്റെ അവിടെ കുറച്ച് ആൾക്കൂട്ടം, കുറച്ച് പോലീസുകാർ, പോലീസ് വണ്ടി, ആംബുലൻസ്, അങ്ങനെ കുറച്ച് ബഹളം അവിടെ നടക്കുകയാണ്. ആൾക്കാരെല്ലാം വളരെ ആകാംക്ഷയോടെ നോക്കുകയാണേ, ആ പെണ്ണിൻ്റെ വീട്ടിൽ എന്താണ് ഇത്ര ആൾക്കൂട്ടം? ഒരു പിടിയുമില്ല. കാരണം മറ്റൊന്നുമല്ല, അധീന ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അച്ഛനെ പറ്റി യാതൊരു വിവരവുമില്ല. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചോ, നാട് വിട്ടോ, ഒരു പിടിയുമില്ല. പക്ഷേ അമ്മ മരിച്ചതായിട്ട് നാട്ടുകാർക്കെല്ലാം അറിയാം. കോവിഡ് സമയത്ത് കോവിഡ് ബാധിച്ച അമ്മ മരിച്ചു. അതിനുശേഷം ഈ 30 വയസ്സുള്ള പെൺകുട്ടി, ഞാൻ വീണ്ടും ഊന്നി പറയുകയാണ്, 30 വയസ്സ് മാത്രം പ്രായമുള്ള ആ സ്ത്രീ ഒറ്റയ്ക്കാണ് ആ വലിയ വീട്ടിൽ താമസിക്കുന്നത്. അയൽക്കാരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഇടയ്ക്കിടയ്ക്ക് അധീനയുടെ വീട്ടിൽ ആരൊക്കെയോ വന്നു പോകുന്നു, അത് സഹോദരന്മാരാണെന്ന് പറയുന്നു, ബന്ധുക്കളാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഒരു കൃത്യത ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ആർക്കും ഒരു താല്പര്യവുമില്ല. അവളെ അവളുടെ പാട എന്നുള്ള മട്ടാണ് നാട്ടുകാർക്കെല്ലാം. പക്ഷേ ഇത് അസമയത്ത്, അതായത് വെളുപ്പം കാലത്ത് ആൾക്കൂട്ടവും ബഹളവും എല്ലാം കേട്ടുകൊണ്ട് ആൾക്കാരെല്ലാം ആ വീട്ടിലേക്ക് ഓടി കൂടിയിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ കാര്യങ്ങൾ തിരക്കുകയാണ്. ആ പെൺകുട്ടി പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഏതോ ഒരുത്തൻ ഏതോ ഒരു സമയത്ത് വീടിൻ്റെ മുമ്പിൽ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. പക്ഷെ ആൾക്ക് ജീവനുണ്ട്. ഞാൻ കതക് തുറന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച അയാളിങ്ങനെ പിടയ്ക്കുന്ന കാഴ്ചയാണ്, ഛർദ്ദിക്കുന്നുണ്ട്. ആ ഛർദ്ദിൽ കേട്ടുകൊണ്ടാണ് ഞാൻ ഉറക്കം എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. എന്തായാലും ഇവനെ അധികം കിടത്താനൊക്കത്തില്ല, ജീവനുണ്ട്. ആൾക്കാരെല്ലാം താങ്ങി പിടിച്ചുകൊണ്ട് ഇവനെ ആംബുലൻസിൽ കയറ്റി ദൂരേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ആംബുലൻസിൽ വെച്ച് അൻസിൽ എന്ന് പറയുന്ന 38-കാരൻ അവൻ്റെ സഹോദരനോടും ബന്ധുക്കളോടൊക്കെ പറയുകയാണ്, ഞാൻ തന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചതല്ല, എന്നെ അധീന വിഷം കുടിപ്പിച്ചതാണ്, അതായത് എന്തോ ജ്യൂസിൽ വിഷം കലക്കി തന്നതാണെന്നൊക്കെ പറയുകയാണ്. എന്തായാലും അവൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. തുടർന്ന് അധീനയുടെ വീട് പോലീസ് വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. പോലീസിനെ ആ വെളുപ്പാങ്കാലത്ത് വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഈ അൻസിലാണ്. എന്നെ ആ സ്ത്രീ വിഷം കുടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു, അതുകൊണ്ട് എനിക്ക് തീരെ വയ്യ, എത്രയും പെട്ടെന്ന് ഞാൻ ആശുപത്രിയിൽ എത്തിക്കണമെന്ന് പറഞ്ഞ് അയാളാണ് പോലീസിനെ വിളിച്ച് അറിയിക്കുന്നത്. അപ്പോൾ അതിലെന്തോ ഒരു ദുരൂഹത ഉള്ളതായിട്ട് പോലീസ് തോന്നി. അങ്ങനെ വിശദമായിട്ട് ആ വീട് മുഴുവൻ പരിശോധിക്കുമ്പോൾ പോലീസ് ഒരു കാര്യം കണ്ടെത്തി. 2 ദിവസമായിട്ട് അവിടുത്തെ CCTV work ചെയ്യുന്നില്ല. അത് മാത്രമല്ല, അൻസിലിൻ്റെ ഫോൺ അവിടെ ചിന്നിച്ചിരി കിടക്കുന്നു. അപ്പോൾ എന്തൊക്കെയോ ദുരൂഹത ആ വീട്ടിലുണ്ട്, എന്തൊക്കെയോ ഒളിപ്പിക്കാനായിട്ട് ആ സ്ത്രീ ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. അങ്ങനെ എന്തൊക്കെയോ ഒരു മൊത്തത്തിൽ ഒരു വിഷയമാണ് പോലീസ് തോന്നിയത്. അതിന് താമസിച്ചില്ല, അൻസിൽ മരിക്കുകയാണ്. അതോടുകൂടി ഒരു കാര്യം ഉറപ്പിച്ചു, ഇവൻ്റെ മരണവുമായിട്ട് ഈ അധീന എന്ന് പറയുന്ന സ്ത്രീക്ക് എന്തോ ഒരു ബന്ധമുണ്ട്. അവൾ തന്നെയാണ് കൊന്നിരിക്കുന്നത്. അധീന എന്ന് പറയുന്ന യുവതി ഒരു പഠിച്ച കള്ളിയാണ്. പോലീസ് ആ പെൺകുട്ടിയെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തപ്പോഴൊന്നും ഒരു അക്ഷരം പോലും പറയുന്നില്ല. അത് ആത്മഹത്യക്ക് ശ്രമിച്ച ആളാണ്, എനിക്കയാളെ പരിചയമില്ല എന്നുള്ള രീതിയിൽ തന്നെ ഉറപ്പിച്ച് പറയുകയാണ്. പക്ഷേ ഇത്രയും സാഹചര്യ തെളിവുകളുണ്ടല്ലോ. CCTV എന്തിനു ഓഫ് ചെയ്തു, അവൻ്റെ മൊബൈൽ ഫോൺ എന്തുകൊണ്ട് തകർത്തിരിക്കുന്നു, മാത്രവുമല്ല അയാൾ തന്നെ പറഞ്ഞിരിക്കുവാണ് എന്നെ ആ സ്ത്രീ കൊല്ലാൻ ശ്രമിച്ചിരിക്കുവാണ്, പോലീസിനെ വിളിച്ചറിയിച്ചിരിക്കുന്ന അൻസിലാണ്. ഈ സാഹചര്യ തെളിവുകളെല്ലാം കൂട്ടി അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ഞാൻ തന്നെയാണ് ജ്യൂസിൽ അല്ലെങ്കിൽ ഒരു പാനീയത്തിൽ ഈ കീടനാശിനി കലക്കി കൊടുത്ത് അയാൾക്ക് കുടിക്കാൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അവൾ സമ്മതിച്ചു. അങ്ങനെ കൊലക്കുറ്റം ചുമത്തിയിരിക്കുകയാണ് ഈ അധീനയുടെ മുകളിൽ. ഇനി അറിയേണ്ടത് ഈ അൻസിൽ ആരാണ്, അധീന ആരാണ്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്, എന്തിനു വേണ്ടിയാണ് ഈ അധീന ഈ അൻസിലിനെ കൊല്ലാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ കൊലപ്പെടുത്തിയത് അല്ലേ? ഇതല്ലേ നമുക്ക് എല്ലാവർക്കും അറിയേണ്ടത്. അതിൻ്റെ പിന്നിൽ കുറച്ച് വർഷങ്ങൾക്ക് പിന്നിലേക്ക് സഞ്ചരിക്കണം. അമ്മ മരിച്ചു. അതിനുശേഷം ഈ വലിയ വീടിൻ്റെ ഉത്തരവാദിത്വം ഈ സ്ത്രീക്കാണ്, അതായത് ഈ പെൺകുട്ടിക്കാണ്. ഒരുപാട് ചിലവുണ്ട്. ആ പെൺകുട്ടിയുടെ നിത്യ ചിലവ് കഴിക്കാൻ വേറെ ജോലിയൊന്നുമില്ല, 30 വയസ്സായി, വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഒരു ട്രാപ്പിലേക്ക് ആണുങ്ങളെ പെടുത്തുന്ന ഒരു ഉദ്യമത്തിലേക്ക് ഈ പെണ്ണ് പ്രവേശിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു നല്ല ട്രാപ്പ്. ആണുങ്ങളുമായിട്ട് ചങ്ങാത്തം കൂടും, അതൊരു ഇല്ലീഗൽ ബന്ധത്തിലേക്ക് അവസാനിപ്പിക്കും, എല്ലാ തെളിവുകളും ശേഖരിക്കും. എന്നിട്ട് എന്നെ ഇന്ന ആൾ ബലാത്സംഗം ചെയ്തു എന്നും പറഞ്ഞൊരു കേസ് കൊടുക്കും. സ്വാഭാവികമായിട്ടും പെണ്ണുങ്ങൾക്കാണല്ലോ മുൻതൂക്കം. പെണ്ണുങ്ങൾ പറയുന്ന വാക്കിനാണല്ലോ പോലീസും കോടതിയൊക്കെ മുഖവിലക്കെടുക്കുന്നത്. അങ്ങനെ താൻ ഏത് നിമിഷവും അകത്താവും എന്നുള്ള പേടിയിൽ പലപ്പോഴും പലരും പൈസയെ കൊടുത്ത് സെറ്റിലാവും. അതാണ് ഒരു ജീവിതമാർഗമായിട്ട് ഈ പെൺകുട്ടി കാണുന്നത്. അങ്ങനെ ഒരു പുതിയ കക്ഷി ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അയാൾ ജയിലിൽ കിടക്കുകയാണ് ഇപ്പോൾ. അയാളുടെ പേര് നമുക്കൊരു താൽക്കാലിക പേര് കൊടുക്കാം, മിഥുൻ എന്ന് പറയുന്ന ഒരു പേരായിട്ട് നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെ മിഥുനുമായിട്ട് ഈ പെൺകുട്ടിക്ക് ഒരു ബന്ധം ഉണ്ടാവുകയാണ്. ആ മിഥുൻ്റെ സുഹൃത്താണ് അൻസിൽ. അങ്ങനെ രണ്ടുപേരും ഈ പെൺകുട്ടിക്ക് പരിചയമുള്ള ആളാണ്. അങ്ങനെ മിഥുനുമായിട്ട് നല്ല ബന്ധം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ അവൾ ആ ആയുധം പുറത്തെടുക്കുകയാണ്. തന്നെ അവൻ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് പോലീസ് അവനെ തപ്പിയെടുത്ത് അകത്തിടുകയാണ്. ആരെ? മിഥുൻ എന്ന് പറയുന്ന ആ കക്ഷിയെ പിടിച്ച് അകത്തിടുകയാണ്. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്നത് മിഥുൻ്റെ സുഹൃത്തായ അൻസിലാണ്. അൻസിൽ എന്ന് പറയുന്നത് അയാൾക്ക് കുടുംബമുണ്ട്, പല കുടുംബങ്ങളും ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഒരു കുത്തഴിഞ്ഞ ജീവിതത്തിനുടമയാണ് അൻസിൽ എന്ന് പറയുന്ന ആൾ. അയാൾക്ക് രണ്ട് മക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്ത്രീയിൽ അയാൾ അഡിക്റ്റ് ആയിപ്പോയി. അങ്ങനെ ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവൾ പഴയ ആയുധം പുറത്തെടുക്കുകയാണ്. അൻസിൽ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഒരു കേസ് കൊടുക്കുകയാണ്. അങ്ങനെ അയാളും അകത്തുപോയി. പക്ഷേ അകത്ത് പോകാൻ അവർ സമ്മതിക്കുന്നില്ല. ഈ കേസ് ഒത്തുതീർപ്പാക്കാം, പക്ഷേ എനിക്ക് പൈസ തരണം. അങ്ങനെ അയാൾ ഏൽക്കുന്നു, എഴുതി ഒപ്പിടിയിക്കുന്നു, അയാൾ പുറത്തേക്ക് വരുന്നു. പക്ഷേ ഇയാൾ പൈസ കൊടുക്കുന്നില്ല. ആര്? അൻസിൽ പൈസ കൊടുത്ത് സെറ്റിലാക്കുന്നില്ല. ഇതിനിടയ്ക്ക് നമ്മുടെ ആദ്യത്തെ കഥാപാത്രം ആരാ? മിഥുൻ ജയിലിൽ നിന്നും ജാമ്യത്തിലേക്ക് വരാനുള്ള സമയമായി. പക്ഷേ അപ്പോഴേക്കും ഇവനെ ഒഴിവാക്കണം, ഇവൻ പൈസ ഇട്ട് തരുന്നുമില്ല. അങ്ങനെ സൂത്രത്തിൽ ഈ അൻസിൽ എന്ന് പറയുന്ന 38-കാരനെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അല്ലെങ്കിൽ അവന് അവിടെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, എപ്പോഴും വരാനുള്ള സ്വാതന്ത്ര്യമുള്ള വീടാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ അവർ തമ്മിൽ കശവിശ ഉണ്ടാവുന്നു. എൻ്റെ പൈസ തരണമെന്ന് പറയുന്നു. അവൻ പൈസ തരാൻ സമ്മതിക്കുന്നില്ല. അവസാനം രാത്രിയിൽ എപ്പോഴോ ഈ സ്ത്രീ ഇപ്പോൾ കരുതി വെച്ചിരിക്കുന്ന ആ ജ്യൂസിലേക്ക് കീടനാശിനി കലക്കി ഇവൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഏത് രീതിയിലാണ് കുടിപ്പിച്ചതെന്ന് ഇപ്പോഴും പോലീസ് പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും അവൻ്റെ ഉള്ളിലേക്ക് ആ വിഷം ചെന്നു. പുലർച്ചെ 4:30 ഇവൻ ഛർദിൽ തുടങ്ങി. സ്ത്രീ ഒന്നും അറിയാത്ത മട്ടിൽ തെളിവുകളെല്ലാം നശിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇവൻ ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തണം. ആദ്യമേ തന്നെ CCTV പ്രവർത്തിക്കുന്നില്ല എന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആ സ്ത്രീ ഉറപ്പാക്കി. ഇനി ഫോൺ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, കാരണം ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ മുഴുവൻ കിടക്കുന്ന ആ ഫോണിലാണെന്നുള്ള കാര്യം ആ സ്ത്രീക്കറിയാം. പക്ഷെ അപ്പോഴേക്കും 4:30 ആയപ്പോഴത്തേക്ക് അവൻ ഫോണിൽ പോലീസിനെ വിളിച്ചറിയിച്ചു, താൻ അത്രയും അവസ്ഥ മോശമാണ്, എത്രയും പെട്ടെന്ന് എന്നെ ആശുപത്രിയിൽ എത്തിക്കുക. അപ്പോൾ ഫോൺ അവിടെ കിടക്കുകയാണ്. ഇനി അതൊരു തെളിവായിട്ട് തനിക്കെതിരെ മാറാൻ പാടില്ല എന്ന് വിചാരിച്ച് ആ ഫോൺ നശിപ്പിക്കുന്നു. എന്നിട്ട് നല്ല ഉഗ്ര നടിയായിട്ട് നമ്മുടെ അധീന അഭിനയിച്ച് തകർക്കുകയാണ്. താനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണൻ എന്നൊക്കെ പറയുന്നു. പക്ഷേ എന്ത് ചെയ്യാനെന്നറിയോ, അവരുടെ തിരക്കഥ മുഴുവൻ അവൻ തന്നെ പൊളിച്ചടുക്കി. ആംബുലൻസിൽ വെച്ച് അവൻ്റെ സഹോദരനോട് പറയുകയാണ്, അല്ലെങ്കിൽ അവൻ്റെ ബന്ധുക്കളോട് പറയുകയാണ്, അധീന എന്നെ വിഷം തന്ന് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള മൊഴി അപ്പോഴേക്കും മൊഴിയായിട്ട് പുറത്ത് വന്നിരുന്നു. അതോടുകൂടി ആ പെണ്ണിനെ തൂക്കിയെടുത്ത് അകത്തിട്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഷാരോൺ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരുത്തനെ കൊന്ന ആ ഗ്രീഷ്മയുടെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ആ സുന്ദരമായിട്ട് ചിരിക്കുന്ന ആ ജ്യൂസ് ബുക്ക് കാണിച്ച് ആ ചലഞ്ചൊക്കെ ഏറ്റെടുക്കുന്ന ഗ്രീഷ്മ നമ്മൾ മറക്കാൻ സമയമായിട്ടുണ്ടോ? ഒരിക്കലും മറക്കാൻ സമയമായിട്ടില്ല. വധശിക്ഷയാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. കാരണം ഒരാണിനെ ഇങ്ങനെ ചതിക്കാൻ പാടില്ല എന്നുള്ള ഒരു താക്കീതായിട്ടാണ് ആ ഗ്രീഷ്മയുടെ വിധിയെ എല്ലാവരും കാണുന്നത്. പക്ഷേ ഇപ്പോഴും അടുത്ത ഗ്രീഷ്മ പുനരവതരിച്ചിരിക്കുകയാണ്. ആരുടെ രൂപത്തിൽ? അധീനയുടെ രൂപത്തിൽ. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വാങ്ങിച്ചു കൊടുത്ത ആ പോലീസ് ഉദ്യോഗസ്ഥനോട്, ജോൺസൺ സാറിനോട് ഞാനിന്ന് സംസാരിച്ചു. അദ്ദേഹം പോലും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഗ്രീഷ്മയുടെ ആ സംഭവത്തോടെ ഇങ്ങനെയുള്ള സംഭവം ഇനി ആവർത്തിക്കത്തില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. പക്ഷേ അധീനയുടെ രൂപത്തിൽ വീണ്ടും ഒരു ഗ്രീഷ്മ അവതരിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന സംഭവമല്ലേ? ആ സ്ത്രീ, അതായത് ഗ്രീഷ്മ ചെയ്ത അതേ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്.
ഗ്രീഷ്മയോടുകൂടി തീരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ അതല്ലല്ലോ, പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ സാർ അന്വേഷിച്ചതിൽ ഏറ്റവും വലിയ പ്രമാദമായ കേസായിരുന്നു ഗ്രീഷ്മയുടെ കേസ്.
അതെ,
അപ്പൊ അതോടെ ആ ഒരു വാണിംഗ് കൊടുത്തൊരു വധശിക്ഷയൊക്കെ വന്നപ്പോൾ ഇതിങ്ങനെ സംഭവം ഉണ്ടാവത്തില്ല എന്ന് തന്നെ സാർ വിചാരിച്ചു അല്ലേ?
സംശയമില്ലാത്ത കാര്യമല്ല. അതായത് ഇത്തരമൊരു ആസൂത്രിത കൊലപാതകം നടന്ന് തെളിഞ്ഞു, അതിനെ വധശിക്ഷ തന്നെ വിധിച്ചാൽ ഇതിന് ഒരുങ്ങുന്നവർ അതൊരു വാണിംഗ് ആയിട്ട് കരുതിയിട്ട് അത്തരം കുറ്റകൃത്യത്തിലേക്ക് പോവില്ല എന്നുള്ള ഒരു സന്ദേശമായിരുന്നു അതിലൂടെ ഉണ്ടായിരുന്നത്.
സമാനമായ സംഭവം ഉണ്ടായപ്പോ സാറിന് എന്താ തോന്നുന്നത് ഇപ്പം?
ഇല്ല, സമാനമായ സംഭവം എന്ന് പറഞ്ഞാല് ഇതുകൊണ്ടൊന്നും തന്നെ കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ ഇല്ലാതാവുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണത്. അതുകൊണ്ടാണ് വീണ്ടും ഇത്തരം, അതും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന പ്രവണത വരുന്നത്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ അൻസിലിൻ്റെ ഭാഗത്തും അധീനയുടെ ഭാഗത്തും ഒരുപാട് തെറ്റുകളുണ്ടല്ലേ? ഈ അൻസിലിന് കുടുംബമൊക്കെ ഉള്ളതാണ്. അതിനെയൊക്കെ വിട്ടിട്ടാണ് ഈ പറയുന്ന വഴിതെറ്റി നടക്കുന്ന ആ സ്ത്രീയോടൊപ്പം ജീവിക്കാനായിട്ട് അല്ലെങ്കിൽ ജീവിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയത്. പക്ഷേ എട്ടിൻ്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. എത്രയോ ആയിക്കോട്ടെ, എത്രയോ വൈരാഗ്യം നമുക്ക് ഒരാളുടെ ഉണ്ടായിക്കോട്ടെ അല്ലേ? പക്ഷേ ഇത്രയും നീചമായ പ്രവൃത്തി ഒരു സ്ത്രീ ചെയ്യുക എന്നുള്ളത് ചിന്തിക്കുന്നതിനപ്പുറമാണ്. വളരെ സ്നേഹത്തോടെ ജ്യൂസ് കുടിക്കുക ചേട്ടാ, അല്ലെങ്കിൽ ഇത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞായിരിക്കും കൊടുത്തിരിക്കുന്നത് അല്ലേ? സ്നേഹത്തോടായിരിക്കുമല്ലോ ജ്യൂസ് കൊടുക്കുന്നത്. പക്ഷേ ആ ജ്യൂസിൽ മാരകമായിട്ടുള്ള ആ കീടനാശിനി കലക്കിയ വിഷമാണെന്ന് അവൻ അറിഞ്ഞു കാണത്തില്ല. ഭയങ്കര പൈശാചികമായിട്ടുള്ള ഒരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒന്നേ ഉള്ളൂ പറയാൻ, ഇത്തരത്തിലുള്ള ഗ്രീഷ്മമാരും അധീനമാരും വലയൊക്കെ വിരിച്ച് ഇങ്ങനെ കാത്തിരിക്കുവാണ്. എന്തിനു വേണ്ടിയാ?
തൻ്റെ മുമ്പിൽ വരുന്ന ഇരകളെ കൊത്തി വലിക്കാൻ വേണ്ടി. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് ഓരോ ആണുങ്ങളും ജീവിച്ചോളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.